പൊന്നോ, ഫോണാണ്.
യെസ്. അല്ല.
എന്താ അച്ഛമ്മ പറയണ്? എന്താ അമ്മ ഇന്നത്തെ വാർത്തേനെ പറ്റി അഭിപ്രായം?
അല്ല, ഇന്ന് പേപ്പറിൽ വായിച്ചു, കലാമണ്ഡലം സത്യഭാമ ടീച്ചർ കറുപ്പിനെയും വെളുപ്പിനെയും പറ്റി പറയണത്.
എന്താ? ആ. ഉം.
അതിപ്പോൾ ഒരു കലയും കറുപ്പിനെയും വെളുപ്പിനെയും അത് അടിസ്ഥാനമാക്കിയിട്ടല്ല പഠിക്കുക ആളുകൾ.
ഉം.
ആർക്കാണോ ഏതാ പഠിക്കാൻ സൗകര്യം, അത് കറുപ്പും വെളുപ്പും വേർതിരിച്ച് പറയാൻ നമുക്ക് എനിക്കതിനെപ്പറ്റി കറുപ്പിനെയും വെളുപ്പിനെയും അടിസ്ഥാനമാക്കിയിട്ടൊരു കലേനെ പറ്റി നമുക്ക് പറയാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ ഓരോ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ ആരെയായാലും പേര് പറഞ്ഞിട്ടില്ല, പറഞ്ഞാലൊക്കെ നമുക്ക് പറഞ്ഞു നിൽക്കാം, പേര് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആ, മോഹിനിയാട്ടം.
കറുപ്പും വെളുപ്പും നമുക്ക് ജന്മനാ കിട്ടുന്ന ഒരു നിറമാണ് മനുഷ്യന്.
ഉം.
അതിപ്പോൾ മോഹിനിയാട്ടം കറുത്ത ആൾക്കേ പാടില്ല, വെളുത്ത ആൾക്കേ പാടൂ, ഭരതനാട്യം വെളുത്ത ആൾക്കേ പാടൂ, അല്ലെങ്കിൽ കറുത്ത ആൾക്ക് പാടും, അങ്ങനെയൊന്നും വേർതിരിച്ചിട്ടില്ല ഒരു കലയും എന്നാണ് എൻ്റെ അറിവ്, ഇതുവരെയുള്ള അറിവ്.
അങ്ങനെയാണ്. കറുപ്പും വെളുപ്പും നോക്കിയിട്ടല്ലല്ലോ കല വരുന്നത് അല്ലേ?
ആ ആ കഴിവ് വരുന്നത് അതെ, അത് ജന്മനാ കിട്ടണ ഒരു കഴിവാണ്.
അവനവൻ്റെ കഴിവ് വരുന്നത്. ഉം. നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റാൻ പാടില്ല. ആയിക്കോട്ടെ. അപ്പം
ആളെ പേര് പറഞ്ഞോ ഇല്ലേ എന്നുള്ളതല്ല, ഒരിക്കലും ആ നിറത്തിനെ പറ്റി പറയാൻ പാടില്ല.
ഉം. അല്ല, ആ പറഞ്ഞു എന്ന് പറയപ്പെടുന്ന ആളുടെ ഡാൻസ് കണ്ടില്ലേ?
ഞാൻ കണ്ടു.
എങ്ങനെയുണ്ട്?
ഡാൻസ് പഠിച്ചാൽ എല്ലാവരും അവനാൻ്റെ കഴിവിനനുസരിച്ച് നല്ലതായിട്ട് കളിക്കുമല്ലോ.
ഉം, ഉം.
ആ,
അപ്പൊ സത്യഭാമ ടീച്ചറെ അഭിപ്രായത്തോട് ഇപ്പം നമ്മൾ യോജിക്കണില്ല അല്ലേ?
ഇങ്ങനെ മുഴുവൻ യോജിക്കാൻ എനിക്ക്, ഞാൻ കറുത്ത ആളാണ്, അതുകൊണ്ട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല.
ആ.
ആ,
അല്ല, നിങ്ങൾ വെളുത്തതാണെങ്കിലോ യോജിക്കുവോ?
ഞാൻ വെളുത്തതാണെങ്കിലും യോജിക്കാൻ പറ്റില്ല. കല രണ്ട് നിറക്കാർക്കും നിറത്തിലുള്ളവർക്കും വേണമല്ലോ.
ആ. ഉം.
അതാ എനിക്കത് വായിച്ചപ്പോൾ തന്നെ നല്ലൊരിത് തോന്നി, ഒരു ടീച്ചറെ സ്ഥാനത്തിരിക്കുന്ന ആള് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല.
പൊന്നോ? ഉം. പൊന്നോ, പൊന്നുവിൻ്റെ അഭിപ്രായം എന്താ?
എന്താ അഭിപ്രായം?
എന്താ അഭിപ്രായം? ഒന്നും അറിയില്ല അല്ലേ? മൊബൈൽ നോക്കിയിരുന്നാ മതി.
ഞാന് എന്താ ഫോട്ടോ
ആ.
ഇപ്പൊ എന്താ അച്ഛമ്മ എന്തൊക്കെയാ പറഞ്ഞത്?
ആ.
എന്തേലും മനസ്സിലായോ?
അച്ഛമ്മ എന്താ പറഞ്ഞു ഇപ്പൊ? എന്തെങ്കിലും മനസ്സിലായോ?
ആ,
ഫോണിൽ ഇപ്പൊ എന്താ ഉണ്ടായത്?
എന്താ മനസ്സിലായി?
ആ, എന്നാ പറയൂ.
ഉം.
കറുത്തതും വെളുത്തതും,
ഉം. ഉം.
കറുത്തതിനും വെളുത്തതിനും കഴിവുണ്ട്.
ഉം. ആ, പിന്നെ കറുത്ത ആൾക്കാർക്കും വെളുത്ത ആൾക്കാർക്കും കഴുകുണ്ട് അല്ലേ?
ആ.
ആ.
പാട്ടില് നമ്മൾ കേട്ടിട്ടില്ല അജിയെ?
ഉം.
പാട്ടിലെന്താ സിനിമ പാട്ട് കേട്ടിട്ടില്ലേ? കറുപ്പിനഴക് വെളുപ്പിനഴക്
ഓ ഓ
ആ.
ബാക്കി എനിക്കറിയില്ല. പിന്നെ പണ്ടേ പറയാറുണ്ട്, കറുത്തവരെ 7 പ്രാവശ്യം നോക്കിയിട്ടേ വെളുത്ത ആളെ ഒന്ന് നോക്കുള്ളൂ എന്ന് പറയും.
ഉം.
അതുപോലെ തന്നെ പറയും, കറുത്ത ആള് വെളുത്ത ആളുകളെ നോക്കിയിട്ടേ കറുത്ത ആള് നോക്കുള്ളൂ. അപ്പൊ ഏതാ നമ്മൾ വിശ്വസിക്കുക? പക്ഷെ പാട്ടിലുള്ളത് ശരിയാണ്, രണ്ടിനും ഒരേപോലെ അഴകുണ്ട്.
ഉം. അപ്പൊ ഞങ്ങളെ അഭിപ്രായം എന്താണ് അല്ലേ?
ആ
ഞങ്ങള് സത്യഭാമ ആ ആ
കറുപ്പിനും വെളുപ്പിനും അഴകുണ്ട്.
അഴകുണ്ട്.
അഴകുണ്ട്. അപ്പൊ സത്യഭാമ ടീച്ചറായിട്ട് നമ്മൾ യോജിക്കുന്നില്ല. യോജിക്കുന്നുണ്ടോ?
നാ.
യോജിക്കുന്നില്ല എന്നുള്ളതിന് എന്താ കാണിക്കുക? ആ ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ പൊന്നോ?
അടുത്ത വീഡിയോയില്.
ടാറ്റ എടുക്ക്.
ടാറ്റാ.